ഹൈക്കോടതി വിധിയോടെ സംസ്ഥാനത്തെ 251 ടു സ്റ്റാർ, ത്രീ സ്റ്റാർ ബാറുകൾക്ക് താഴു വീണു. എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം രാത്രി 11ന് ജീവനക്കാർ ബാറുകൾ താഴിട്ട് പൂട്ടി. ഇന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ ബാറുകളിലെത്തി മദ്യത്തിന്റെ സ്റ്റോക്ക് രേഖപ്പെടുത്തും. വികാരനിർഭരമായ അന്തരീക്ഷത്തിലാണ് ബാർ ജീവനക്കാർ തൊഴിൽ നഷ്ടപ്പെട്ട് ബാറുകളിൽ നിന്ന് പടിയിറങ്ങിയത്.
എല്ലാ അനിശ്ചിതത്വങ്ങൾക്കും വിരാമമായി. ഹൈക്കോടതി തന്നെ അനിശ്ചിതത്വങ്ങൾക്ക് ഇന്നലത്തെ വിധിയോടെ വിരാമമിട്ടു. അങ്ങനെ സംസ്ഥാനത്തെ 251 ടു സ്റ്റാർ, ത്രീ സ്റ്റാർ പദവിയുള്ള ബാറുകൾക്ക് താഴെ വീണു. ഇന്നലെ രാത്രി 11 മണിക്ക് പതിവ് പോലെ ജീവനക്കാർ ബാറിന് താഴിട്ടു. ഒപ്പം തങ്ങളുടെ വർഷങ്ങളായുള്ള ഉപജീവന മാർഗത്തിനും താഴെ വീണു. ബാർ അടച്ച ശേഷം ജീവനക്കാരുടെ മുഖത്ത് നിന്ന് അത് വായിച്ചെടുക്കാമായിരുന്നു. ചില ജീവനക്കാർ നിശബ്ദരായപ്പോൾ മറ്റു ചിലർ പൊട്ടിത്തെറിച്ചു.
ഓണത്തിന് കൊടുത്ത 5000 രൂപ തന്നെ പല ബാറുകളുടെ ജീവനക്കാർക്കും ഇന്നും കിട്ടിയിട്ടില്ല. ഇവരാരെങ്കിലും അന്വേഷിച്ചോ? PFലുള്ള ലിസ്റ്റ് എടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനോട് ചോദിച്ചിട്ടുണ്ടോ? എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർമാർക്കായിരുന്നല്ലോ ചാർജ്. ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ വിളിച്ച് ഇവിടുത്തെ ഈ പറയുന്ന KPCC പ്രസിഡന്റോ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയോ അവരാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എക്സൈസ് മന്ത്രിയോ ചോദിച്ചിട്ടുണ്ടോ?
ചിലർ നാളെ ഇനി എന്തെന്ന് ആശങ്കപ്പെട്ടു.
നാളെ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ മക്കൾ എന്ത് ചെയ്യും, നമ്മുടെ വീട്ടുകാർ കുട്ടികളെ പഠിപ്പിക്കണം, വീട്ടിൽ സാധനം വാങ്ങണം, ഒരുപാട് നൂറ് നൂറ് പ്രശ്നങ്ങളായിട്ട് ജീവിക്കുന്ന ഈ തൊഴിലാളികൾ നമ്മൾ നാളെ എവിടെ പോകുന്നു, നമുക്ക് ഇതിനെപ്പറ്റി യാതൊരു ചിന്തയില്ല.
സർക്കാരിനെതിരെയായിരുന്നു മറ്റു ചില ജീവനക്കാരുടെ രോഷപ്രകടനം.
KPCCയും ഉമ്മൻചാണ്ടിയും കൂടെയുള്ള ഒരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ അവർ കളിച്ച കളിയിൽ നമ്മളിപ്പോൾ പട്ടിണിയിലാവുകയാണ് നാളെ തൊട്ട്.
ഇന്നലെ 4 സ്റ്റാർ ബാറുകൾക്ക് കൂടി അനുമതി നൽകി ഹൈക്കോടതി വിധി വന്ന ഉടൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ മന്ത്രി കെ ബാബു നിർദ്ദേശം നൽകി. ഇതോടെയാണ് ഇന്നലെ തന്നെ ബാറുകൾ അടച്ചുപൂട്ടണമെന്ന കർശന നിർദ്ദേശം എക്സൈസ് ഉദ്യോഗസ്ഥർ ബാർ ഉടമകൾക്ക് നൽകിയത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെയും സുപ്രീം കോടതിയുടെയും തീർപ്പിന്റെ അടിസ്ഥാനത്തിലാകും സംസ്ഥാനത്തെ അടച്ചുപൂട്ടിയ ബാറുകളുടെ ഭാവി. ഹൈക്കോടതി വിധിയെ തുടർന്ന് സംസ്ഥാനത്തെ 251 ബാറുകൾക്ക് പൂട്ടുവീണു. ഇനി ബാക്കിയാകുന്നത് 10,000-ത്തിലധികം വരുന്ന ബാർ തൊഴിലാളികളുടെ ജീവിതത്തിന്റെ ആശങ്കകളാണ്. ക്യാമറാമാൻ രതീഷ് കട്ടേലയ്ക്കൊപ്പം ബിജു ഗോപിനാഥ്, REPORTER, തിരുവനന്തപുരം.